പൊതുഗതാഗത മേഖലയിൽ മാറ്റത്തിന്റെ പുത്തൻ വിപ്ലവം. ഇലക്ട്രിക്കൽ എയർ ടാക്സികളും ഡെലിവറി വിമാനങ്ങളുമായി ഖത്തർ. പരീക്ഷണ പറക്കൽ അടുത്ത വർഷം. ഇലക്ട്രിക് വാഹനങ്ങൾ അനുദിനം വർദ്ധിക്കുന്ന സാഹചര്യം. രാജ്യത്ത് 100 ഇ.വി ചാർജിംഗ് യൂണിറ്റുകൾ കൂടി സ്ഥാപിക്കുന്നു. അതിവേഗം ചാർജ് ചെയ്യുന്ന സംവിധാനം സൗജന്യമാണ്. കുവൈറ്റിൽ ഉച്ചവിശ്രമ നിയമം നടപ്പാക്കുന്നു. രാവിലെ 11 മുതൽ വൈകിട്ട് 4 വരെ പുറം ജോലികൾ ചെയ്യുന്നതിന് വിലക്ക്. ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തിറക്കാൻ Public Authority for Man Power. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. കുവൈറ്റിൽ വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ കർശന നടപടി. സംശയാസ്പദമായ അക്കൗണ്ട് ഉടമകളെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ട് ആഭ്യന്തര വകുപ്പ്. ഉപഭോക്താവിന്റെ അനുമതിയില്ലാതെ ജിമ്മിൽ അംഗത്വ കരാർ പുതുക്കാനാവില്ല. നിയമം പരിഷ്കരിച്ച് അബുദാബി സാമ്പത്തിക വികസന വകുപ്പ്. സുധാകരനെ കുറ്റവിമുക്തനാക്കിയ വിധി. പൊതുസമൂഹത്തിന്റെ മുന്നിൽ സിപിഐഎം മാപ്പ് പറയണം. സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയാലും സത്യം പുറത്തുവരുമെന്ന് ചെന്നിത്തല. പയ്യന്നൂരിൽ പ്രവാസിയുടെ വീട്ടിൽ വൻ കവർച്ച. 75 പവൻ സ്വർണവും പണവുമാണ് മോഷണം പോയത്. പെരുമ്പയിലെ സി.എച്ച്. സുഹറയുടെ വീട്ടിലാണ് മോഷണം നടന്നത്.